റമളാൻ പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന പൂക്കാലമാണ്. വിശപ്പും ദാഹവും കഠിന ചൂടും അള്ളാഹുവിനെ അനുസരിക്കുന്നതിന് വേണ്ടി വിശ്വാസവും മെന്റലി സ്ട്രോങ് ആയവരുമായ ആളുകൾക്ക് പ്രശ്നം അല്ല. കുറ്റങ്ങൾ കരിച്ചു കളയുന്ന, നന്മകൾക്ക് 70 മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലമുള്ള നീണ്ട പകൽ അന്നപാനീയങ്ങൾ ഒഴിവാക്കി രാത്രികളിൽ ദീർഘസമയം നിസ്കരിച്ചു കുടുംബത്തെ പോറ്റാൻ കഠിനാധ്വാനം ചെയ്തു പണമുണ്ടാക്കി ചെലവഴിച്ചവർക്ക് അള്ളാഹു പ്രവേശിക്കുവാൻ ഒരുക്കിയിരിക്കുന്ന സ്വർഗത്തിലെ സ്ഥലമാണ് റയ്യാൻ. യുക്തിവാദത്തിനും ലഹരിക്കും അടിമപ്പെട്ടു പോയ നമ്മുടെ സഹോദരങ്ങളെ നന്മയിലേക്ക് കൊണ്ടുവരാനുള്ള നല്ല സമയമാണിത്. 60 വയസ്സായാൽ മരണത്തിലേക്ക് 60 കൊല്ലം അടുത്തു കഴിഞ്ഞു. ഇനി ഒരു റമളാൻ നമുക്കുണ്ടോ അറിയില്ല. ഈ റമളാനെ സ്വീകരിക്കാൻ അരയും തലയും മുറുക്കി നമുക്ക് ഒരുങ്ങി വിശ്വാസവും മെന്റലി സ്ട്രോങ് ഉള്ളവരും ആയിത്തീരാം.